ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമുക്ക് വലിയൊരു ഓമക്കായ കിട്ടിയിട്ടുണ്ട്. papaya, ഓമക്കായ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇത് ചെത്തിയിട്ട് കഴിക്കാം കേട്ടോ. നമുക്ക് കഴിക്കും മാത്രമല്ല, ഇതുകൊണ്ട് നമുക്ക് skincare കൂടി ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ
നമ്മുടെ ഈ ഓമക്കായ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാമല്ലേ, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ മണം ഇഷ്ടമില്ലാത്ത ഒരാൾ എൻ്റെ വീട്ടിലുണ്ട് എങ്കിലും പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നാട്ടിൽ ഒരുപാട് ഉണ്ടാവണ സമയത്ത് ഇങ്ങനെ ഞാൻ പൊട്ടിച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരി കഴിക്കും കേട്ടോ. അത്രയും എനിക്ക് ഇഷ്ടമായിരുന്നു. അതിന് ഓമക്കായ ഉപ്പേരി, ഓമക്കായ കറി എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്തിട്ട് മധുരം കുറച്ച് കുറവാണ്, പക്ഷെ നമുക്കിത് പല രീതിയിൽ പല തരത്തിലുണ്ടാക്കാം കേട്ടോ. അത് ഒരാൾ കരഞ്ഞിട്ട് എൻ്റെ ഒക്കത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാട്ടോ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുക. കുറച്ച് പാടാണ്, എന്നാലും നമുക്കിപ്പോൾ ശീലമായിട്ടോ. അപ്പോൾ നമ്മുടെ ഓമക്കായുടെ കളറ് കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ അതിൻ്റെ മധുരം കുറച്ച് കുറവാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാലും സാരമില്ല, നമുക്കിനി ഇത് പകുതി നമുക്ക് കഴിക്കാൻ എടുക്കാം, പകുതി നമുക്ക് ഫ്രിഡ്ജിൽ കട്ട് ചെയ്തിട്ട് എടുത്ത് വയ്ക്കാം, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഇനി പകുതി നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫേസ് pack ഉണ്ടാക്കാം. അപ്പോൾ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ട് ഫേസ് pack ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കഷ്ണങ്ങൾ ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ papaya യുടെ ഫേസ് പാക്കൊക്കെ ചെയ്യണേക്കാളും പകരം ഒരു papaya വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമല്ലേ. ഫേസിലിടാം, കഴിക്കാം, ജ്യൂസ് അടിക്കാം. ഇനിയിപ്പോൾ പച്ചയാണെങ്കിൽ നമുക്ക് ഉപ്പേരി വയ്ക്കാം, അല്ലെങ്കിൽ കറി വയ്ക്കാം. പഴുത്ത papaya കൊണ്ട് നമുക്ക് മോര് കറി ഉണ്ടാക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്കതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ അരച്ചെടുക്കണം. മുഖത്ത് പറ്റാൻ മാത്രമല്ല, ഞാൻ ഐസ് ക്യൂബ്സും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ട് മൂന്ന് വട്ടം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഐസ് ട്രേ എടുക്കുക, അതിലേക്ക് നമ്മുടെ papaya യുടെ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഐസാക്കാം നമുക്ക്.
നമുക്കുണ്ടല്ലോ ഇങ്ങനെ ഐസ് ക്യൂബായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പവും വരില്ല. അതാകുമ്പോൾ നമുക്ക് ഈ ഫേസ് പാക്കിന് പകരം മുഖത്ത് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല തണുപ്പും കിട്ടും, നല്ല ഫ്രഷ്നെസ്സും കിട്ടും. രാവിലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് ബാക്കി വന്ന നമ്മുടെ papaya ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒരു ബോ ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊരു ഫേസ് pack ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല അടിപൊളി തന്നെയാണ്. ഞാനിത് മുന്നേ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കട്ടില്ലാണ്ട് നല്ലപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഞാനിതാ അന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് നമുക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുക. ഒന്നുമില്ലല്ലോ ഇതിൽ, പ്രത്യേകിച്ചൊന്നുമില്ലാത്ത കാരണം, അങ്ങനെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത കാരണം അടിപൊളിയാണ്. അപ്പോൾ ഇടയ്ക്ക് papaya കിട്ടുമ്പോൾ കഴിക്കുകയും ചെയ്യാം, അതുപോലെ മുഖത്ത് അപ്ലൈയും ചെയ്യാം കേട്ടോ.
നല്ലതാണ്, അതുപോലെ കഴിക്കണതും നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്, അതേപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാനും നല്ലതാണ്. അപ്പോൾ ഞാൻ മുഖത്ത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നണേ. ഇങ്ങനെ മുഖത്ത് അരിപ്പൊടിയും കൂടി ഉള്ള കാരണം മുഖത്തിങ്ങനെ ഉരയ്ക്കുമ്പോൾ മുഖത്ത് ആ ചെളിയും ഇതൊക്കെ ഒന്ന് പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഐസ് ക്യൂബ്സ് ഞാൻ ആക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.